ചുരുങ്ങിയ വാക്കുകളിൽ വേദിക്കാശംസ അറിയിക്കുന്നതിനായി കല്യാൺ സിൽക്സ് MD TS Pattabhiraman സാറിനെ ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു.
ഇന്നത്തെ അധ്യക്ഷൻ ശ്രീ വി അബൂബക്കർ ഖാസ്മി, മുഖ്യപ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ച ഡോക്ടർ MP Abdul Samad Samadani, Shri Onampally Muhammad Faizy, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവും ഈ പ്രഭാഷണ പരമ്പരയുടെ നടുവിൽ മലയാളം തന്നെ കൃത്യമായി അറിയാത്ത ഞാൻ എങ്ങനെ വന്നിരുന്നു എന്ന് നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും. ആ സംശയം എനിക്കുണ്ട് വാസ്തവത്തിൽ. കാരണം ഒരു നയാഗ്ര വെള്ളച്ചാട്ടവും ഒരു വിക്ടോറിയ വെള്ളച്ചാട്ടവും കഴിഞ്ഞ് ഒരു ടാപ്പ് തുറന്നാൽ എങ്ങനെയുണ്ടാവും, അതുമായിരിക്കും എൻ്റെ പ്രസംഗം. അതുകൊണ്ട് ഞാൻ ഈ പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ എന്നോട് അബ്ദുൽ സമദ് സമദാനി ചോദിച്ചു, എന്താണ് ഈ ഓണമ്പള്ളിയായിട്ടുള്ള ബന്ധമെന്ന് ചോദിച്ചു. സത്യത്തിൽ കുറച്ച് വേദികൾ ഞങ്ങളിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസ്കൃത പാണ്ഡിത്യം തന്നെയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരതീയ വിദ്യാഭവൻ എന്ന സ്കൂളിലെ ചെയർമാനാണ്. അതിൽ പോലും ഒന്ന് രണ്ട് വേദികളിൽ ഇദ്ദേഹത്തെ ഞാൻ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തലപ്പാവൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി, ഇതെന്താ ഇങ്ങനെ ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംസ്കൃത പാഠവും കണ്ടപ്പോൾ അവരൊക്കെ നെട്ടിപ്പോയി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലൊരു ബന്ധം. എന്നെ വിളിച്ചിട്ട് അബ്ദുൽ സമദ് സമദാനി വരുന്നുണ്ട്, ഞാനൊരു പുസ്തകം ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും വരാമെന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ ഒന്ന് രണ്ട് പ്രസംഗം അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുണ്ട്. അതിന് പുറമേ എല്ലാ നമ്മുടെ പ്രതാപൻ്റെ അമ്മ എന്ന പ്രോഗ്രാമിൻ്റെ ആ പ്രഭാഷണം കേൾക്കാത്തവരാരുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ മിഞ്ഞാന്ന് എനിക്ക് ഇൻവിറ്റേഷൻ വന്നപ്പോഴാണ് ഞാനും കൂടി വേദിയിലുണ്ട് എന്നറിയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ജീവിതത്തിൽ ഉയർന്നു. നമ്മുടെ ബാല്യകാലങ്ങൾ നോക്കുമ്പോൾ വളരെ വളരെ ജീവിതം എല്ലാവരും ഒരു 100% ജീവിത രീതികളിലും സന്തോഷത്തിലും ഉയർന്നു എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. പക്ഷെ ഒരു കാര്യം, വയലാർ രാമവർമ്മയുടെ വരികൾ എനിക്ക് ഓർമ്മ വരികയാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അതാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇന്നിപ്പോൾ ഏതെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ 3 മതപണ്ഡിതരെയും വേദിയിലിരുത്തുന്നത് കാണാം. അവർ മതസൗഹാർദ്ദത്തിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതെന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ആത്മാഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയാം, അവൻ ഏത് ജാതി ഇവൻ ഏത് ജാതി ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കൂടിക്കൂടി വരികയാണ്. അതേമാതിരി തന്നെ ഞാനൊന്നൊരു ട്രസ്റ്റ് നടത്തുന്നുണ്ട് ഇല്ലാത്തവർക്ക്. ധാരാളം മലയാളികൾ സമ്പത്ത് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാലും വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്. ഒന്ന് മാത്രം മതി, കിഡ്നി ഡയാലിസിസ്. എത്രയോ കുടുംബങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ആശുപത്രികളിലും 4 ഷിഫ്റ്റ് മിഡ് നൈറ്റിലൊക്കെയാണ് ടൈം കൊടുക്കുന്നത്. പുലർച്ചെ 3 മണിക്കൊക്കെയാണ് ഡയാലിസിസിന് ടൈം കൊടുക്കുന്നത്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഒരു പ്രാവശ്യം ഡയാലിസിസ് ചെയ്യണമെങ്കിൽ 3000 രൂപ വേണം. അത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളുള്ളൊരു കാലഘട്ടത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു ദാരിദ്ര്യവും അനുഭവിക്കാത്ത, സമ്പത്ത് ധാരാളം ഉണ്ടെന്ന് തോന്നുന്ന 3 വിഷയങ്ങൾ, ഒന്ന് അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളുമാണ്. അതിൻ്റെ പണികളും ധാരാളം നടക്കുന്നു. അതിൻ്റെ മിനിക്കുപണികളാണ് കൂടുതൽ നടക്കുന്നത്. ഇത് കാണുമ്പോൾ എവിടെയോ നമുക്ക് തെറ്റുകൾ പറ്റുന്നു എന്ന് തോന്നുകയാണ്. ഞാൻ വിദേശ രാജ്യങ്ങളൊക്കെ ധാരാളം നിങ്ങളെമാതിരി തന്നെ പോകുന്നൊരു വ്യക്തിയാണ്. ദുബായിൽ പോയാൽ അധികം പാകിസ്ഥാനി ഡ്രൈവർമാരാണ്. അവർ പോലും oh India more communal issues, more problem, Pakistan is better എന്ന് പറയാവുന്ന രീതിയിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തമാശയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ നാം ഈ പ്രഭാഷണം പറയുന്ന മാതിരി തന്നെ മുഹമ്മദ് ഫൈസിയുടെ പുസ്തകം ഞാൻ പുസ്തകം വായിക്കാറില്ല. ഈ പുസ്തകം എന്തായാലും ഞാൻ മുഴുവൻ വായിക്കും. അത് ജീവിതത്തിൽ പകർത്തണം. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. എവിടെയാണ് മലയാളികൾക്ക് തെറ്റുപറ്റിയെന്നുള്ളത് നാം ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ പുസ്തക പ്രസാദത്തിലും മറ്റതിലും എന്നെ വിളിച്ചതിലും നിങ്ങളുടെ ഒപ്പം കുറേ നേരം സമയം ചെലവ് ചെയ്യാൻ സാധിച്ചതിലും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. മുഹമ്മദ് ഓണംപിള്ളിയായിട്ടുള്ള ബന്ധം ഇനിയും കൂടുതൽ ദൃഢമാവട്ടെ എന്ന് ജഗദീശോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വേദിക്ക് ആശംസാ ഭാഷണം.